സുരക്ഷിതമാർഗ്ഗ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ആദ്യഘട്ടം തൃശൂർ എറണാകുളം ജില്ലയിലെ നൂറോളം സ്കൂളുകളിൽ പൂർത്തീകരിച്ചു എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂൾ എസ്ഇ എം എസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റോഡ് സേഫ്റ്റി ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ സ്കൂൾ വിദ്യാർത്ഥികളിലൂടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സുരക്ഷിതമാർഗ്ഗ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ആദ്യഘട്ടം തൃശൂർ എറണാകുളം ജില്ലകളിലെ നൂറോളം സ്കൂളുകളിൽ നടപ്പിലാക്കി പൂർത്തീകരിച്ചു പ്രശസ്തമായ സുരക്ഷിത മാർഗ് റോഡ് സുരക്ഷാ പദ്ധതിയിൽ തിളക്കമാർന്ന പങ്കാളിത്തം വഹിച്ച ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂൾ വിവിധ വിഭാഗങ്ങളിൽ അവിസ്മരണീയമായ നേട്ടങ്ങൾ കൈവരിച്ചു റോഡ് സുരക്ഷയെക്കുറിച്ച് ജനങ്ങളിലെ അവബോധം മെച്ചപ്പെടുത്തുകയും വിദ്യാർത്ഥികളിൽ സുരക്ഷിതവും മാന്യവുമായ ഒരു റോഡ് സംസ്കാരം രൂപപ്പെടുത്തുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം മികച്ച നേതൃത്വം കൂട്ടായ്മ സാങ്കേതികവിദ്യയുടെ ഉപയോഗം എന്നിവയിലൂടെ തൃശൂർ ജില്ലയിലെ മറ്റ് മികച്ച വിദ്യാലയങ്ങളെ മറികടന്ന് വിവിധ വിഭാഗങ്ങളിൽ മൂന്ന് പ്രധാന പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി ജില്ലയിലെ പ്രശസ്ത അൺഎയ്ഡഡ് സ്കൂളുമായാണ് എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂൾ സുരക്ഷിത മാർഗ്ഗ പദ്ധതി കോർഡിനേറ്റർക്കുള്ള ബെസ്റ്റ് ടീച്ചർ ടീം അവാർഡ് ഒന്നാം സ്ഥാനത്തിന് കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാറും സിയാദ് സിയെയും അർഹനായി അൻപതിനായിരം രൂപയും മൊമൻറ്റോയുമാണ് പുരസ്കാരം വിദ്യാർത്ഥികൾക്ക് നേതൃത്വം നൽകുന്നതിലും പദ്ധതികൾ ശരിയായി നടത്തുന്നതിലും റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിൽ അതുല്യമായ പങ്കാളിത്തം നൽകുന്നതിലും ഈ അധ്യാപക സംഘം ഉജ്ജ്വല മാതൃകയായി ബെസ്റ്റ് സ്റ്റുഡൻറ്റ് പ്രൊജക്ട് അവാർഡ് മൂന്നാം സ്ഥാനം സ്കൂളിലെ സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റുകൾ തയ്യാറാക്കിയ ബ്ലഡ് ഡോണേഴ്സ് ഡയറക്ടറേക്ക് ലഭിച്ചു പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം അപകട സാഹചര്യങ്ങളിലും അടിയന്തിരാവസ്ഥകളിലും പ്രയോജനപ്പെടുന്ന രക്തദാനത്തിനായുള്ള രക്തദാതാക്കളുടെ ഡയറക്ടറി തയ്യാറാക്കി സ്കൂളിൽ സൂക്ഷിക്കുകയും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ഡയറക്ടറിയുടെ ഒരു പ്രതി കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ കൈമാറുകയും ചെയ്തു എസ് പി സി കേഡറ്റുകളുടെ സാമൂഹിക പ്രതിബദ്ധതയും അർപ്പണബോധവും സഹജീവി സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു ഇത് ബെസ്റ്റ് യൂസ് ഓഫ് ടെക്നോളജി ആൻഡ് സോഷ്യൽ മീഡിയ ഫോർ അവെയർനെസ് അവാർഡിൽ മൂന്നാം സ്ഥാനം സ്കൂൾ കരസ്ഥമാക്കി പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം സമൂഹത്തിലെ ബഹുഭൂരിപക്ഷത്തിലും റോഡ് സുരക്ഷാ സന്ദേശങ്ങൾ എളുപ്പത്തിലെത്തിക്കാൻ സാങ്കേതികവിദ്യയും സോഷ്യൽ മീഡിയയും സമർത്ഥമായി ഉപയോഗിച്ചതിനാണ് ഈ അംഗീകാരം സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന തീരദേശ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞത് സ്കൂളിന് അഭിമാനാർഹമായ നേട്ടമായി കളമശ്ശേരി എസ് സി എം എസ് കോളേജിൽ വെച്ച് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്ത പുരസ്കാര വിതരണ ചടങ്ങിൽ ഹെഡ് മാസ്റ്റർസ് അനീസ പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാർ ജോയിന്റ് കോർഡിനേറ്റർ സിയാദ് സി എ സ്കൂൾ സെക്രട്ടറി മുഹമ്മദ് ഇബ്രാഹിം ചെയർമാൻ മുഹീദ്ദീൻ പി പ്രതിനിധി റഷീദ എന്നിവർ ചേർന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി